ഈ പറയുന്ന പോലെ അനുവിനെ എനിക്ക് പരിചയമുണ്ട്, അനീഷിനെ എനിക്ക് പരിചയമുണ്ട്, രേണുവിനെ എനിക്ക് പരിചയമുണ്ട്, അക്ബറിനെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ പണ്ട് മൈലാഞ്ചി ചെയ്തിരുന്ന ഒരാളാ.
അപ്പൊ ഷാനവാസിന്റെ അഭിനയമായിരുന്നോ കഴിഞ്ഞ ആഴ്ച?
അതൊരിക്കലും ഞാൻ പറയില്ല.
സുഖമില്ലായ്മ.
ഷാനവാസ്ക്ക് എനിക്ക് പരിചയമുണ്ട്. കാരണം സ്റ്റാർ മാജിക്കിലെയും ഞാൻ പണ്ട് മൈലാഞ്ചി എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ ചെയ്തിട്ടുള്ളത്, അതിലെ വിന്നർ ആയിരുന്നു ആ, നമ്മുടെ അക്ബർ.
ഉം,
അപ്പൊ അങ്ങനെ എനിക്കൊരുവിധം എല്ലാവരെയും അറിയാം.
ഉം,
ലക്ഷ്മി എനിക്ക് പേഴ്സണലി അറിയില്ല. ആ, ഷാനവാസ്കയുടെ അഭിനയമായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല കേട്ടോ.
ഉം.
കാരണം ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പൊ നിന്ന നിൽപ്പിന് ഞാൻ തലകറങ്ങി വീണാൽ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് കുറച്ച് ലൈക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതല്ലേ. പക്ഷേ ഈവൺ അത് അഭിനയമാണെങ്കിലും അഭിനയമല്ലെങ്കിലും തൊട്ട് നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറച്ച് ലൈക്ക് മനുഷ്യപ്പറ്റോടുകൂടി ഹ്യൂമാനിറ്റേറിയൻ മീൻസ് ഒരു കൺസിഡറേഷൻ കൊടുക്കണ്ടേ. അതിൽ ഒരു വിഭാഗം ആൾക്കാർ അദ്ദേഹത്തെ അപ്പൊ തന്നെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബാക്കിയുള്ളവര് അത് തമാശയായിട്ട് ചിരിച്ചു തള്ളി.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പാലിന്റെ പാക്കറ്റ് വെറുതെ ചുമ്മാ മേളിലൊക്കെ കൊള്ളുന്ന സമയത്ത് തല കറങ്ങി വീഴുക അല്ലെങ്കിൽ അല്ല അത് അത് അപ്പൊ അവര് നമ്മളാണെന്നുണ്ടെങ്കിൽ എന്താ
ഉം, ഞാൻ വൈറൽ കട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. എപ്പിസോഡ് മൊത്തത്തിൽ എന്തൊക്കെയോ ത-
അപ്പൊ അതുകൊണ്ടാ ചോദിച്ചത്, അതുകൊണ്ടല്ലേ ചോദിച്ചത്,
വിചാരിക്കും അത്?
ഉം.
അത് അഭിനയമാണോ അഭിനയം അല്ലായ്മയാണോ എന്ന്.
എനിക്കത് അഭിനയമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഷാനവാസ്ക്ക് അത്രയും ഒരു ആ, എന്താ പറയാ ഭീരുവായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരുപാട് വർഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതാണ് ധമാർപടാർ കാലത്ത്.
ഉം, ഉം.
അദ്ദേഹം എന്തിനോ ഏ, എന്തടാ എന്ന് ചോദിച്ചാൽ തിരിച്ചു ചോദിക്കാനുള്ള will power ഉള്ള ഒരാളാണ്. സോ അദ്ദേഹത്തിന് ഇങ്ങനെ പേടിച്ച് പിന്മാറി ആ, ഒരു പേടിത്തൊണ്ടനെ പോലെ ഭീരുവായിട്ട് ആക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം അദ്ദേഹത്തിന് ഇല്ല.
ശരിക്കും ഷാനവാസ് അഭിനയിച്ചല്ലെങ്കിൽ നെവിനെ പുറത്താക്കേണ്ടതല്ലേ? ഫിസിക്കൽ അസോൾട്ടിന് പുറത്താക്കേണ്ടതല്ലേ?
നമ്മൾ അതിന് ഉത്തരം പറയാനായിട്ട് ഇപ്പം എ- ഇത് അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ബട്ട് ആരെ ഔട്ടാക്കണം ആരെ ഔട്ടാക്കണ്ട എന്നുള്ളത് അവിടെ ഒരു പാനൽ ഉണ്ട്.
ബിഗ് ബോസിന്റെ ഏറ്റവും ലാസ്റ്റ് വീക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ടു വീക്സ് കൂടെ ഉള്ളു.
അതെ അതെ അതെ
അപ്പം ആരായിരിക്കും ഒരു വിന്നറാകാൻ ചാൻസ് ഉള്ളത്?
ഒരാളുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ല. Because ഇപ്പോ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ എല്ലാവരും എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ നിങ്ങളിലൂടെ നിങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്തിയ കാര്യങ്ങളാണ് ഞാൻ ആസ് എൻ ഓഡിയൻ കണ്ടത്. അഭിമാനം വന്നല്ലേ, ഞാനായിരുന്നു ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത് ഇവിടുന്ന് ചിരിക്കുന്നു. അതായത് ലൈക്ക് വോട്ടിംഗ് ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ്. നമ്മൾ എന്തൊക്കെ പ്രഡിക്റ്റ് ചെയ്താലും അതൊന്നുമല്ല ഹാപ്പൻ ചെയ്യുന്നത്. സോ ആരായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ബെസ്റ്റ് ത്രീ എന്നുള്ള രീതിയിലായിരിക്കും എനിക്ക് പറയാൻ പറ്റുക. ലൈക്ക് അനു, അനീഷ്, അതുപോലെ തന്നെ നൂറ, ഇവരെല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ആരായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ അനുവിനോട് എനിക്കൊരു സ്പെഷ്യൽ ഇഷ്ടം കൂടുതലുണ്ട്. അനു ആവട്ടെ, ആ, നമുക്ക് നോക്കാം. കാരണം നമ്മൾ എന്ത് പ്രഡിക്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. ദൈവത്തിന് ഓൾറെഡി അറിയായിരിക്കും. അറ്റ് the same time ആ സമയത്ത് വോട്ടിംഗ് കൂടെ ആയിരിക്കും.
ഇപ്പൊ ലക്ഷ്മിയും അതേപോലെ ആര്യനും ഔട്ടാലോ, അത് രണ്ടും അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ?
ഉം. ആഹ് ആര്യന്റെ കേസിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പേരൊന്നും ആ, പറയാൻ ഞാൻ ആളല്ല. But at the same time game കളിക്കാത്ത പലരും അവിടെ ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു ലൈക്ക് ഈ വോട്ടിങ്ങിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് എന്തൊക്കെയാണ് ഹാപ്പൻ ചെയ്യണമെന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിൽ നമുക്ക് പ്രിഡിക്ട് ചെയ്യാൻ പറ്റില്ല. ആര്യൻ ഔട്ട് ആവേണ്ട ഒരാളല്ലായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ബട്ട് ആര്യൻ അത് ഭയങ്കര മെച്ചുവേർഡ് ആയിട്ട് ഫീൽ മീൻസ് എക്സ്പ്രസ് ചെയ്തു. ആര്യൻ ഇതുവരെ ലൈക്ക് എല്ലാവർക്കും ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തിട്ടാണ് ആര്യൻ അവിടെ നിന്ന് പോകുന്നത്.
ഇപ്പൊ ലക്ഷ്മി.